ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം. ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.
Wandoor Marakkalamkunnu തണൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പ്രവർത്തനം തുടങ്ങി. വണ്ടൂർ police station A S I Anoop ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്ലബ് എന്ന് പറഞ്ഞാൽ ഒരു നാടിന്റെ ജീവനാഡിയാണ്. അത് ആ നാടിലെ കൗമാരക്കാരായ യുവാക്കളുടെയും ഉന്നമതിക്ക് അത്യാവശ്യമായ ഒരു കാര്യമാണ്. പല സ്ഥലങ്ങളിലും ക്ലബിന്റെ പ്രവർത്തനം ഇല്ലായ്മ മൂലം അവര് കഞ്ചാവിനും മദ്യത്തിനും അടിമയായി സമൂഹത്തിന് തന്നെ തീരാ നഷ്ടമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ മാറ്റം വരുത്താൻ ഈ ഒരു ക്ലബിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ക്ലബിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊള്ളുന്നു.
പുതുതലമുറയെ തിന്മയിലകപ്പെടാതെ നന്മയിലേക്ക് നയിക്കുവാനും കലാ കായിക രംഗങ്ങളിൽ മികവ് പുലർത്തുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കൈത്താങ്ങാവുക എന്നീ ലക്ഷ്യത്തോടെയാണ് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങിൽ club president C T P Shajimon അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം P Thulasi, Building Owners Welfare Association Wandoor unit president P Ummer Haji, ജീവകാരുണ്യ പ്രവർത്തക K C Nirmala, C T Ismail, club secretary K Faris, treasurer O K Ajmal, K Muhsin, C Abdurahman, E Sreeju, Sreejith, Mujeeb തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.